Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടൊമാറ്റോയും കുരുമുളകും ഒക്കെ ചേർത്തിട്ടുള്ളൊരു വെണ്ടയ്ക്ക മസാല ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ഉപയോഗിക്കാം. വെണ്ടയ്ക്ക നല്ലപോലെ കഴുകി തുടച്ച ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് നാനൂറ് ഗ്രാമുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് എല്ലാ ഭാഗത്തും പിടിക്കുന്ന പോലെ ഒന്ന് പുരട്ടി ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് വെക്കാം. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായ ശേഷം വെണ്ടയ്ക്ക ഇടാം. വെണ്ടയ്ക്കയിൽ എല്ലാ ഭാഗത്തും വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് പിടിച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരുപാട് സമയം അടച്ച് വെക്കേണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് കഴിയുമ്പോൾ വീണ്ടും തുറന്ന് അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം വെച്ചാൽ മതി. രണ്ട് പ്രാവശ്യം ഇതുപോലെ അടച്ച് വെച്ചപ്പോൾ ആവി കിടന്ന് തന്നെ വെണ്ടയ്ക്ക വെന്തിട്ടുണ്ട്. ഇത് നോക്കിക്കേ, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ചീനച്ചട്ടി ഒന്നും കൂടെ ഒന്ന് കഴുകിയിട്ട് വേണം ഇനിയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയും ടൊമാറ്റോയൊക്കെ വഴറ്റേണ്ടുന്നത്. രണ്ട് സവാള, രണ്ട് ടൊമാറ്റോ, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി. ഇതൊന്ന് കൊത്തിയരിഞ്ഞ ശേഷം ചതച്ചെടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലോട്ട് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് അര ടീസ്പൂൺ ജീരകം കൂടെ ചേർക്കാം. ചെറിയ ജീരകമാണ്. ഇനി ഒരു നുള്ളു പെരുംജീരകം ചേർക്കുന്നുണ്ട്, വലിയ ജീരകം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ അര ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി ചുവന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല അര ടീസ്പൂൺ. മസാല ഈ ചൂടിക്കിടന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇത്രയും വഴന്നാൽ മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. വെണ്ടയ്ക്ക നമ്മൾ ചേർത്തിട്ടുണ്ട്, പിന്നീട് പോരാന്നുണ്ടെങ്കിൽ ചേർക്കാം. വെണ്ടയ്ക്ക ചേർത്ത് മസാല എല്ലാ ഭാഗത്തും പിടിക്കുന്ന പോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. സ്റ്റവ് ഓഫ് ചെയ്യുക. ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് ചതച്ചതും കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർക്കാം. നല്ല ചൂടായിട്ടിരിക്കുന്ന വെണ്ടയ്ക്ക മസാലയിലേക്ക് ഇതും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു മണം കിട്ടും. ചൂടോടുകൂടി തന്നെ കഴിക്കുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.